ഹലോ ചക്കരകളെ, ഞാനിവിടെ പണിസ്ഥലത്താണ്. ഞാൻ നിന്നാണ് ചെയ്യുന്നത്. നമ്മൾ നിന്നില്ലെങ്കിൽ പരിപാടി നടക്കത്തില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങൾ പറഞ്ഞ സാധനങ്ങളൊക്കെ അയക്കാൻ താമസം ആവുന്നുണ്ട്. അതുകൊണ്ട് എന്നോടൊന്ന് ക്ഷമിക്കണം കേട്ടോ. ഒരാഴ്ച കൊണ്ട് എല്ലാ പരിപാടിയും, ഒരു 10 ദിവസം കൊണ്ട് എല്ലാ പരിപാടിയും തീരും. കണ്ട പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. നമ്മൾ ഓഫീസ് റെഡിയാക്കി, നമ്മളിനി മാനുഫാക്ചറിങ് യൂണിറ്റ് റെഡിയാക്കുകയാണ്. പയ്യെ പയ്യെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ പറയും, ഓ ഈ സിങ്കുമ്മയ്ക്ക് ഇപ്പം പിന്നെ ഇതൊന്നും അയച്ച് ഭഗവത്ഗീത അയക്കാനുണ്ട്, ഗരുഡപുരാണം അയക്കാനുണ്ട്, പിന്നെ ജപമാല അയക്കാനുണ്ട്, കൃഷ്ണനെ അയക്കാനുണ്ട്, എല്ലാം സെറ്റാക്കാണ്. പക്ഷേ എനിക്ക് അയക്കാനുള്ള ടൈം ഞാനാണ് എല്ലാം എടുത്ത് കൊടുക്കേണ്ടത്. അതെനിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം കേട്ടോ ചക്കരകളെ. ഇതെല്ലാം ഒന്ന് സെറ്റാകട്ടെ. കുറേ നമ്മുടെ കൂടപ്പുറപ്പുകൾക്ക് കുറച്ച് ജോലിയൊക്കെ കൊടുക്കാൻ പറ്റും നമുക്ക്. ഇതൊരു യൂണിറ്റ്, ഇനിയും വേറെ യൂണിറ്റൊക്കെ ഇടും നമ്മൾ ഓരോ ജില്ലയിലുമായിട്ട് കേട്ടാ. സ്വർണ്ണ നമ്മൾ പിന്നെ ഒരു ഗോൾഡിന്റെ കടയിലും. അപ്പോൾ നമുക്ക് കുറച്ച് നമ്മുടെ ആൾക്കാർക്ക്, എല്ലാ സ്ത്രീകൾക്കും ഞാൻ ജോലി കൊടുക്കുന്നുണ്ട് ഉറപ്പാ കേട്ടാ. അപ്പോൾ നമ്മുടെ ഡ്രൈവർമാർ മാത്രമായിരിക്കും, നമ്മുടെ വണ്ടിക്ക് ഡ്രൈവർ മാത്രമായിരിക്കും ഒരാളുള്ളൂ, ബാക്കി എല്ലാം ലേഡീസിലേക്കാണ്. അപ്പോൾ ചക്കരകളെ അങ്ങനെ ഓരോരുത്തർക്കാണ്. ഓക്കെ മതി. എന്നെ കാണണമെങ്കിൽ എൻ്റെ ഓഫീസിൽ വരാം, ഓഫീസിൽ വന്ന് എന്നെ കാണാം. അങ്ങനെയൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിവിടെ വരണമെങ്കിൽ വരാം. അങ്ങനെ നോക്കി കാണിച്ചാൽ എൻ്റെ ഓഫീസിൽ നമ്മുടെ എൻ്റെ അല്ല, നമ്മുടെ ലൈറ്റൊന്നും ആക്കിയിട്ടില്ല, ആകട്ടെ. അപ്പം പിന്നെ പോയാൽ ചോറ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ അനുഗ്രഹം, ഇതൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ അനുഗ്രഹം കൊണ്ടാണ്, നിങ്ങളുടെ സഹകരണം, നിങ്ങളുടെ സ്നേഹം കൊണ്ടാണ്. അത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല. എൻ്റെ തല നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ താന്നേ ഇരിക്കത്തുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ഞാൻ പിന്നെ ഒറ്റയ്ക്കല്ലേ, ഒന്നാമത്തെ കാര്യം ബോബനില്ല, ബോബനിപ്പോൾ അവിടുന്ന് പോരും. അപ്പം ബോബൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അപ്പോൾ എല്ലാം ഇവിടെ സെറ്റാവുമെന്ന് തോന്നും. ഞാൻ ബോബനോട് പറയുമ്പോൾ ബോബനെ ഒരു കസേര വെച്ചേക്കാൻ ബോബൻ വന്നാൽ മതി പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ ഇരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഇനി എന്നെ കാണാൻ വരൊക്കെ നേരിട്ട് എന്നെ ഇവിടെ രാവിലെ 9 മണി മുതൽ ഞാനിവിടെ വൈകുന്നേരം 7 മണി വരെ കാണും. അപ്പം നിങ്ങൾക്ക് എന്നെ ഇവിടെ ഒന്ന് കാണാം കേട്ടോ. ഇപ്പോഴല്ല, ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ശേഷം. ഇപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും അടുപ്പിക്കുന്ന തിരക്കിലാണ്. ഒരുപാട് കാര്യങ്ങൾ ഇനി വേറെയും ചെയ്യാനുണ്ട്. പുറത്ത് നമുക്ക് വണ്ടി, ഡ്രൈവേഴ്സ്, സ്റ്റാഫ്, നല്ല കുക്കൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ. ട്രഡീഷണൽ രീതിയിൽ അച്ചാറുകൾ, പിക്കിൾസ് ഉണ്ടാക്കുന്ന നല്ല കുക്കുണ്ടെങ്കിൽ നല്ല സാലറി കൊടുക്കും. എനിക്ക് ലേഡീസാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. എൻ്റെ കൂടെ നിൽക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് എന്നെ സമീപിക്കുക. ഫോൺ നമ്പരൊക്കെ തരിക, നിങ്ങൾ എന്നെ വിളിക്കുക. ആരെങ്കിലും ബന്ധത്തിലോ പരിചയത്തിലുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വരിക കേട്ടോ. നമുക്ക് ജോലിയൊക്കെ കൊടുക്കാൻ പറ്റും. ഈ ഇച്ചിരി ചെറിയ രീതിയിലല്ല, വലിയ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് മാത്രമല്ല, ഇപ്പം നമ്മൾ ഒരു ഓഫീസ് റൂം ഇതൊക്കെ വേണമല്ലോ. ഇനി നമ്മൾ വേറെ സ്ഥലത്ത് കെട്ടിടങ്ങൾ എടുത്തിട്ട് ഇത് ചെയ്യണം. ഇത് വലിയ രീതിയിലേക്ക് മാറുകയാണ്. അപ്പോൾ ചക്കരകളെ എല്ലാവരുടെയും സ്നേഹത്തിനും സഹകരണത്തിനും. പിന്നെ എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ ഒന്ന് വിഷമിക്കണ്ട. ഇത് റണ്ണിങ് ആയി കഴിഞ്ഞാൽ സൂപ്പർ സൂപ്പർ. പിന്നെ നമുക്ക് ഞാൻ പിന്നെ ഫ്രീ ആയിട്ടിരിക്കാൻ ഇനി.
Boban കൂടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഫ്രീ ആയിട്ട് ശരിക്കും ഇരിക്കാം. അല്ലാതെ ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റത്തില്ല. ഒരുപാട് ഓടാം. ഞാൻ എൻ്റെ കോലം കണ്ടില്ലേ? ഞാൻ ഒന്നും ഡ്രസ്സ് മാത്രം എടുത്തിടുക, ലിപ്സ്റ്റിക് അടിച്ച് ഇറങ്ങുകയാണ് രാവിലെ കേട്ടാ. ചക്കരകളെ, സന്തോഷം എനിക്ക് സന്തോഷം. രാവിലെ ആദ്യം രാവിലെ വിളക്കത്തിച്ച് പ്രാർത്ഥിച്ച് നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ വെറുതെ ഇരിക്കുമല്ലോ, കഷ്ടപ്പെടുവാണ് ശരിക്കും. നമ്മുടെ ഉള്ളിൽ ഒരു കഴിവുണ്ട്, അതിനെ പുറത്തെടുക്കുകയാണ് നമ്മുടെ വിജയം. മനസ്സിലായോ? പിന്നത്തെ ഒരു കാര്യം പറയാനുള്ളത് പ്രാർത്ഥന, മെയിനായിട്ട് പ്രാർത്ഥന. എടാ മോനെ, ഞാൻ എങ്ങനെയാടാ പ്രാർത്ഥനയുടെ കാര്യത്തിൽ?
അടിപൊളിയാ.
വാ തുറന്ന് പറ.
അടിപൊളിയാ.
പ്രാർത്ഥന കഴിഞ്ഞിട്ടുണ്ട് എനിക്ക് രാവിലെ അതിരാവിലെ വിളക്കത്തിച്ച് വീട്ടിലൊരു പ്രാർത്ഥന കഴിഞ്ഞിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ പോയി അവിടെ പോയി ഒരു അനുഗ്രഹം വാങ്ങി. കാരണം ഒരു വലിയ സംരംഭത്തിലേക്ക് നമ്മൾ ഇറങ്ങുന്നത്. അവിടെ പോയി ഭഗവാനെ, ഗണപതി ഭഗവാനെ, പിന്നെ നമ്മുടെ ഇടപ്പള്ളി പള്ളിയിൽ പുണ്യാളൻ്റെ അടുത്തൊക്കെ പോയി മെഴുകുതിരിയൊക്കെ കത്തിച്ച് രണ്ടുപേരെ അവിടെ, അതായത് നമ്മളെവിടെയാണോ താമസിക്കുന്നത് അവിടുത്തെ അതിദേവതയെ നമ്മളെപ്പോഴും പ്രീതിപ്പെടുത്തണം. അപ്പോൾ അവിടെ ക്ഷേത്രം, അവിടുത്തെ അമ്പലം, തൃക്കാക്കര അമ്പലം, ഇവിടെയൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ രാവിലെ എൻ്റെ ഇങ്ങനെ ഈ പരിപാടിയിലേക്ക് തന്നെ ഇറങ്ങുന്നത്. മനസ്സിലായോ? അപ്പം ഒന്നിനും കുഴപ്പമില്ലാതെ ഈശ്വരൻ നോക്കിക്കോളും, ദൈവം നോക്കിക്കോളും. നമ്മുടെ ഇട എല്ലാ കാര്യവും നമ്മൾ ഈശ്വരനെ അർപ്പിച്ചുകൊണ്ട് ഉറപ്പാണ്. ഞാനതിൽ നിങ്ങളോട് വെറ്റി വെക്കുന്നത്, തമ്പുരാനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട് ഇറങ്ങിയാൽ എല്ലാം നടക്കും, സക്സസ് ആകും. ഓക്കെ ചക്കരകളെ, നല്ല ദിവസം ആശംസിക്കുന്നു. വൈകുന്നേരം വീഡിയോ ഇടാവേ. ഓക്കെ ചേട്ടാ, ബൈ ബൈ.